രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പായതിനാൽ I P എല്ലിന്റെ ആദ്യഘട്ട മത്സരങ്ങൾ യു എ ഇയിലാണ് നടക്കുന്നത്. രണ്ടാം ഘട്ട മത്സരങ്ങളാണ് India യിൽ നടക്കുക. മത്സരങ്ങൾക്ക് കൂടുതൽ സുരക്ഷ ഒരുക്കേണ്ടതിനാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളെയാണ് വേദിയായി പരിഗണിക്കുന്നത്. Kerala ത്തിൽ ഏപ്രിൽ പത്തിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിനാൽ മത്സരത്തിനായി തയ്യാറെടുക്കാൻ I P L governing body Kerala cricket അസോസിയേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സരത്തിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിൽ നിന്ന് അനുകൂല മറുപടിയാണ് ലഭിച്ചതെന്ന് K C A president T C Mathew പറഞ്ഞു.
അല്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത് സുരക്ഷ നൽകാമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് നാളെ I P L governing കൗൺസിലിൽ, ചെന്നൈയിൽ ചേരുന്ന ഗവർണിംഗ് കൗൺസിലിൽ ഇത് മെമ്പർ എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കും. ഏതായാലും അത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കുന്നത് I P L governing council തന്നെയാണ്.
ടിക്കറ്റിനുള്ള വിനോദ നികുതിയിൽ ഇളവ് നൽകാൻ Kochi നഗരസഭയും തയ്യാറായിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി പതിനൊന്നിലാണ് I P എല്ലിന് Kochi വേദിയായത്. അന്ന് Kochi യുടെ സ്വന്തം ടീമായ കൊച്ചിൻ ടസ്കേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന നിലയിലാണ് Kochi യെ പരിഗണിച്ചത്. ഇപ്പോൾ ടസ്കേഴ്സ് I P എല്ലിൽ ഇല്ലെങ്കിലും പൊതുതെരഞ്ഞെടുപ്പ് Kochi ക്ക് തുണയാവുകയായിരുന്നു. J K Ansar, MediaOne, Kochi.